ഹലോ, നമസ്തേ എല്ലാവർക്കും. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാക്ടീസൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് മൂവ്മെൻ്റാണ്. അത് നടുവേദന ഉണ്ടെന്ന് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് കൊണ്ട് ചെയ്യുന്നതാണ്. നടുവേദന ഉള്ളപ്പോഴേക്ക് നമുക്ക് ഒരുപാട് യോഗാസനങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി സ്പെസിഫൈ ആയിട്ടുള്ള ആസനങ്ങൾ മാത്രം ചെയ്യുക. അപ്പോൾ ഇന്ന് നല്ല നടുവേദന ഉള്ള സമയത്ത്, Slipped Disc പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് കട്ടിൽ കിടന്ന് ചെയ്യാൻ പറ്റിയ രണ്ട് യോഗാസനങ്ങളാണ്. നല്ലൊരു റിലീഫും കിട്ടും. നമുക്ക് പതുക്കെ പതുക്കെ ആ വേദനയെ കുറച്ച് നമ്മുടെ പരിശീലനത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാനും പറ്റും. അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ കട്ടിലിൽ കമിഴ്ന്ന് കിടക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ അദ്വാസനം എന്ന് പറയും. ഇങ്ങനെ കൈ രണ്ടും മുമ്പോട്ടാക്കി, നെറ്റി തറയിലാക്കി, കാലുകൾ നിവർത്തി പിന്നിലാക്കി ഇങ്ങനെ കട്ടിലിൽ അമർന്ന് കിടക്കുക. അപ്പോൾ ഇത് ഇപ്പോൾ നടുവേദനയുള്ള സമയത്ത് മലർന്ന് കിടന്ന് ഉറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ സൈഡിൽ കിടന്നാലും നമ്മുടെ മുകളിലുള്ള കാലിന് പില്ലോയോ മറ്റോ കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത് നമ്മുടെ ഇടുപ്പിൻ്റെ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. പക്ഷേ ഇത് കുറേ കൂടെ സേഫായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റിയ ഒരു ആസനമാണ് നടുവേദന ഉള്ളപ്പോൾ. ആഹാരം കഴിച്ച് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് പോയി കിടക്കാവൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് സാവകാശം ബ്രീത്ത് ചെയ്യുക. ഇനി രണ്ടാമത്തെ ആസനം എന്ന് പറഞ്ഞാൽ അതിന് നമ്മുടെ അർദ്ധഭുജംഗാസനം എന്ന് പറയാം, സ്ഫിങ്സ് ആസനം നമ്മൾ വിളിക്കും. അപ്പോൾ അതിന് നമ്മൾ കൈകൾ രണ്ട് പിന്നിലേക്ക് കൊണ്ടുവന്നു നമ്മുടെ കൈമുട്ടുകൾ ഷോൾഡറിൻ്റെ ലെവലിൽ വയ്ക്കുക, കൈകൾ തറയിൽ പതിച്ചു വയ്ക്കുക, കാൽപാദങ്ങൾ ഒരുമിച്ച് വയ്ക്കുക, നമ്മുടെ കാൽവിരലുകൾ പിന്നിലേക്ക് പോയിന്റ് ചെയ്യുക. ഇവിടെ നിന്ന് തല മെല്ലെ ഉയർത്തി പതുക്കെ നമ്മൾ നോക്കണം, നമ്മുടെ വേദന എന്തുമാത്രം കൂടുന്നുണ്ടോ, ആശ്വാസം തോന്നുന്നുണ്ടോ. നമ്മളിങ്ങനെ നിവർന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ കശേരുക്കളൊക്കെ അതിൻ്റെ പൊസിഷനിലേക്ക് തിരിച്ചു വരുന്നൊരു ഫീൽ ഉണ്ടാകും. വളരെ ജെന്റിലായിട്ട് തന്നെ ചെയ്യുക. ഇവിടെ കണ്ണടച്ച് ഇങ്ങനെ ബ്രീത്ത് ചെയ്യാം. പക്ഷേ ഇങ്ങനെ നല്ല വേദനയുള്ള സമയത്ത് ഇങ്ങനെ ഈ പോസിൽ ഇരിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഡൈനാമിക്കായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മുകളിലേക്ക് വരിക, ശ്വാസം പുറത്തേക്ക് വിട്ട് മെല്ലെ താഴ്ന്നു വരിക, വീണ്ടും ശ്വാസം എടുത്ത് ഇങ്ങനെ വരിക. അപ്പോൾ ഇതൊരു 5-ഓ 10 തവണ വളരെ സോഫ്റ്റായിട്ട് വളരെ ജെന്റിലായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നോക്കുക നിങ്ങൾക്ക് ഇങ്ങനെ ഈ ആസനത്തിൽ ഇരിക്കാൻ പറ്റുമെന്ന്. ഇവിടെ നമുക്ക് 4-5 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ബ്രീത്ത് ചെയ്യാം, ദീർഘമായിട്ട് ബ്രീത്ത് ചെയ്യാം. അപ്പോൾ ബ്രീത്തിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ എല്ലാ പരിശീലനത്തിലും പറയുന്ന കാര്യമാണ് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക. ഇനി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ആസനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ നമ്മുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ കൊണ്ടുവരിക. നമ്മുടെ ഇവിടെ പൊക്കിളിന് താഴെ ഒരു കൈ താഴെ നമ്മുടെ ഈ സാക്രം ഏരിയയിൽ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവരിക. അത് നട്ടെല്ലിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കണ്ണടച്ച് ശ്രദ്ധ അവിടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ കേന്ദ്രീകരിച്ചതിന് ശേഷം ഒരു ഓറഞ്ച് നിറത്തിലുള്ള പ്രകാശം വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ടേക്ക് ബ്രീത്ത് ചെയ്യുക. വളരെ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഓരോ തവണ ശ്വാസം എടുക്കുമ്പോഴേക്കും നമ്മുടെ ബാക്ക് ഭാഗവും വേദനയുള്ള ഭാഗവും വയറിൻ്റെ ഭാഗവും നന്നായിട്ട് വികസിപ്പിക്കുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴേക്കും നന്നായിട്ട് റിലാക്സ് ചെയ്യുക. അങ്ങനെ ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴേക്കും ഈ വേദന മെല്ലെ മെല്ലെ പുറത്ത് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഇത് കഴിഞ്ഞതിന് ശേഷം മെല്ലെ താഴോട്ട് വരിക, കൈകൾ തുറക്കുക, മകരാസനത്തിൽ വിശ്രമിക്കുക. ആദ്യം മുഖം ഒരു വശത്തേക്ക് തിരിച്ച് അവിടെ ഏതാനും നിമിഷം ലോങ്ങായിട്ട് ബ്രീത്ത് ചെയ്യുക. ഒരു 8ഓ 10ഓ തവണ ഇവിടെ ദീർഘമായി ശ്വാസോച്ഛ്വാസം ചെയ്തിട്ട് പിന്നെ തിരിച്ച് മറുവശം മുഖം തിരിക്കുക. അവിടെയും അതുപോലെ 8ഓ 10ഓ തവണ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഈ മകരാസനവും നടുവേദന ഉള്ളപ്പോഴേക്ക് ഉറങ്ങാനായിട്ട് നല്ലൊരു പൊസിഷനാണ്. പക്ഷേ അദ്വാസനമാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് കണ്ടത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൈകൾ രണ്ടും മുമ്പോട്ട് സ്ട്രെച്ച് ചെയ്ത് വയ്ക്കുമ്പോഴേക്ക് ശരീരത്തിൻ്റെ ഇരുവശവും നല്ല സ്ട്രെച്ചിങ് കിട്ടും. അപ്പോൾ അതുപോലെ നമ്മുടെ മോശമായിട്ടുള്ള നിൽപ്പും ഇരിപ്പും കാരണം നടുവിലുണ്ടാകുന്ന വേദനകൾ നമ്മൾ ഈ അർദ്ധഭുജംഗാസനം ചെയ്ത് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുക, പെട്ടെന്ന് സുഖമാവുക, വേദനകളൊക്കെ ഒഴിഞ്ഞ് വളരെ ബ്ലിസ്ഫുള്ളായ ആനന്ദകരമായ ഒരു ശരീരം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.